എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വൈരുദ്ധ്യങ്ങൾ വിശദീകരിച്ചാൽ എന്ന അധ്യായമാണ്. വളരെ ചെറിയ ഒരു അധ്യായം, കഴിഞ്ഞ അധ്യായത്തിന്റെ തുടർച്ചയാണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇത് പറഞ്ഞ് അവസാനിപ്പിക്കാം. അതായത് കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞ ആ ഈശാവാസ്യ ഉപനിഷത്തിന്റെ ശ്ലോകത്തിനെ ഗുരു ഇതിലാണ് ഒന്ന് വിശദീകരിച്ചു പോകുന്നത്. അപ്പോ ഭഗവത്ഗീതയിലെ പരസ്പര വിരുദ്ധമായ ചില പരാമർശങ്ങളെ കുറിച്ച് ഹരി ചോദിച്ചതുകൊണ്ട് ഗുരു ഒന്ന് പറഞ്ഞു പോവാണ് അതിനെക്കുറിച്ച്. അഹിംസാ തത്വം എടുത്തു പറയുകയാണ്. അതായത് ഭഗവത്ഗീതയിൽ അനേകം പരസ്പര വിരുദ്ധമായ പരാമർശങ്ങളുണ്ട്, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതിനെ വിശദമായി 18 അധ്യായവും ആ ഒരു ഭാവത്തോടുകൂടി പഠിച്ചാൽ മാത്രമേ നമുക്കും അത് പിടികിട്ടുള്ളൂ. അഹിംസ എന്ന് പറയുന്ന സദ്ഗുണം യഥാർത്ഥത്തിൽ ഭഗവാനിൽ നിന്ന് തന്നെ വെളിപ്പെട്ടു വന്നതാണ്. അത് ആദർശമായിട്ട് പറഞ്ഞ് എന്നിട്ട് ഭഗവാൻ അടുത്ത അധ്യായത്തിൽ ശത്രുക്കളെ കൊല്ലാൻ അർജുനനോട് ആഹ്വാനം ചെയ്യുന്നതിലെ വൈരുദ്ധ്യം സത്യത്തിൽ യുക്തിചിന്ത ചെയ്യപ്പെടേണ്ടതാണ്. അതായത് ജ്ഞാനവും കർമ്മവും തമ്മിലുള്ള വൈരുദ്ധ്യം ഗീതയിൽ നമ്മൾ യഥാവിധി മനസ്സിലാക്കുമ്പോൾ മാത്രമേ സാധകന് യഥാർത്ഥ ജ്ഞാനലബ്ധി സാധ്യമാവുകയുള്ളൂ. കാരണം കർമ്മയോഗം മൂന്നാമത്തെ അധ്യായം പറയും, ജ്ഞാനയോഗം നാലാമത്തെ അധ്യായം പറയും. കർമ്മയോഗത്തിൽ പറയണത് നിയത കർമ്മം ചെയ്യുന്നതാണ് ജ്ഞാനം എന്നാണ്. എന്നിട്ട് അടുത്ത ജ്ഞാനയോഗത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്, ഈ സത്യം അറിഞ്ഞാൽ ജ്ഞാനാഗ്നി സർവകർമാണി ഭസ്മസ്യാത് കുരുതേ, ഈ ജ്ഞാനം കൊണ്ട് സകല കർമ്മങ്ങളും ഭസ്മമായി പോകുമെന്നും പറയും. ഇതുപോലെ പരസ്പര വിരുദ്ധമായി ഭഗവാൻ ഭഗവത്ഗീതയിൽ പലതും പറയും. പക്ഷെ അതിനെല്ലാം കൂടി നമ്മൾ യോഗബുദ്ധിയിൽ നമ്മുടെ ഉള്ളിൽ തന്നെ വിശദമായി ഈ ഉപനിഷത് ജ്ഞാനത്തോടുകൂടി യുക്തി വിചാരം ചെയ്താൽ മാത്രമേ നമുക്കത് തെളിഞ്ഞു കിട്ടുള്ളൂ. ഇപ്പൊ ഭഗവത്ഗീതയിൽ ഇപ്പൊ ഇവിടെ ഗുരു പറഞ്ഞതുപോലെ നമ്മൾ അതിനോട് അങ്ങനെ പോയാൽ അതൊരു ശാഖാചംക്രമണം എന്ന് പറഞ്ഞാൽ ശാഖകളായി തിരിഞ്ഞു തിരിഞ്ഞു പോകും. പിന്നെ അവിടുന്ന് അത് പറയേണ്ടി വരും, അടുത്ത ബ്രഹ്മസൂത്രം പറയേണ്ടി വരും, പിന്നെ പല പ്രകരണം പറയേണ്ടി വരും. അതിനൊന്നും നമുക്ക് സമയമില്ലാത്തതുകൊണ്ട് ഈ ഒരു പുസ്തകം മതി. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന സത്യത്തിനെ വ്യക്തമായി നമ്മുടെ ബുദ്ധിയിൽ ഗ്രഹിച്ചാൽ നമുക്ക് യോഗബുദ്ധി പരിശീലിക്കാം. അതിപ്പോ ഇതുവരെ പറഞ്ഞപ്പോ തന്നെ ഏകദേശമൊക്കെ വന്നു കഴിഞ്ഞു. നമ്മൾ ഏകദേശം ആ ഒരു സംസ്കാരത്തിൽ എത്തിക്കഴിഞ്ഞു. നമ്മുടെ ചിത്ത സംസ്കാരം ഏകദേശമൊക്കെ ഈ പറയുന്ന ആധ്യാത്മിക ശാസ്ത്രങ്ങൾക്ക് അനുകൂലമായി അതിനെയൊക്കെ എങ്ങനെയാണ് രഹസ്യമായ അറകളുടെ പൂട്ട് എങ്ങനെയാണ് തുറക്കുന്നതെന്നുള്ള താക്കോലൊക്കെ കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മളത് എങ്ങനെ പ്രയോഗിക്കുന്നു എന്ന് പോലെ ഇരിക്കും. താക്കോല് കിട്ടിയാൽ പോരാ, പൂട്ടിൽ എങ്ങനെയാണ് അത് പ്രയോഗിക്കേണ്ടത് തുറക്കാൻ, അതും ഒരു കാര്യമാണ്. നമ്മളിപ്പോ താക്കോല് പൂട്ടിനകത്ത് ഇട്ടിട്ട് എങ്ങനെയാണ് എങ്ങോട്ട് തിരിക്കണമെന്ന് കൂടി അറിയണം. അവിടെ ഉണ്ട് ഒരു രഹസ്യം. അപ്പൊ നമ്മൾ ഇതിനെ എങ്ങനെയാണ് ഉള്ളില് താക്കോല് കിട്ടിയിട്ട് കാര്യമില്ല, ആ പൂട്ടിൽ യഥാവിധി എങ്ങനെയാണ് അതിനെ പ്രവർത്തിപ്പിക്കാൻ അറിയുന്നതെന്നും കൂടെ പഠിക്കുന്നതാണ് ഇനി ബാക്കി അധ്യായങ്ങളെല്ലാം. അതുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് അറിയേണ്ടത്? വീണ്ടും ആവർത്തിക്കണം, സത്യം എങ്ങും നിറഞ്ഞിരിക്കുന്നതാണ്. അതുകൊണ്ട് അത് ചലിക്കുന്നില്ല.
എന്നാൽ എല്ലാം അതിലായിരിക്കുന്നത് കൊണ്ട് അത് ചലിക്കുന്നതായി തോന്നുന്നു. അപ്പോ ചലനം എന്നത് തോന്നലും ചലിക്കാത്തത് നമ്മുടെ സ്ഥിതിയുമാണ്. സ്ഥിതി എന്ന് പറഞ്ഞാൽ മാറില്ല, അവസ്ഥ എന്നാ മാറും. ഇപ്പൊ നമ്മൾ ജാഗ്രത, സ്വപ്ന, സുഷുപ്തി, അതിനെ അവസ്ഥാത്രയങ്ങൾ എന്നാ പറയുക. അവസ്ഥാത്രയങ്ങൾ എന്ന് പറഞ്ഞാൽ മൂന്ന് അവസ്ഥകൾ. ജാഗ്രത എപ്പോഴും നിൽക്കില്ല, ജാഗ്രതയിൽ നിന്ന് മാറി അടുത്ത അവസ്ഥ വരും, സ്വപ്നാവസ്ഥ. സ്വപ്നത്തിൽ നിന്ന് മാറി സുഷുപ്തി എന്ന അവസ്ഥ വരും, സുഷുപ്തിയിൽ നിന്ന് മാറി പിന്നെയും ജാഗ്രത. പക്ഷേ നാലാമത്തെ തുരീയം എന്നതിനെ നമ്മൾ അവസ്ഥ എന്നല്ല പറയുക. അങ്ങനെ അവസ്ഥ എന്ന് പറയുകയാണെങ്കിൽ അത് തെറ്റായിട്ട് പറയാണ്. തുരീയ സ്ഥിതിയാണ്. തുരീയ സ്ഥിതി മാറുന്നേയില്ല. തുരീയം നാലാമത്തത്, അതാണ് ബോധസ്ഥിതി. അതൊരിക്കലും ചലിക്കില്ല, അത് ചലിക്കാത്തതാണ്. എന്നാൽ അതിന്റെ മുമ്പിൽ ചലിക്കുന്നതെല്ലാം തോന്നലാണ്. യഥാർത്ഥത്തിൽ ചലിക്കുന്നില്ല എന്ന് നമുക്ക് കുറച്ച് കഴിഞ്ഞ് പിടികിട്ടും. പക്ഷെ അതിനു മുമ്പ് നമ്മൾ അറിയേണ്ടത് അത് ചലിക്കുന്നു, അത് ചലിക്കുന്നില്ല, വിരുദ്ധ പരാമർശം രണ്ടും ഒന്ന് തന്നെ ആയതുകൊണ്ടാണ് അങ്ങനെ പറയാൻ സാധിക്കുന്നത്. ഇനി അത് തന്നിലിരിക്കുന്നത് കൊണ്ട് അത് അകത്താണ് അല്ലെങ്കിൽ അടുത്താണ്, ആലോചിച്ച് നോക്കൂ. എന്നാൽ എല്ലാത്തിലും ആ സത്യം ഉള്ളത് കൊണ്ട് അത് ദൂരെയാണ്, അത് പുറത്താണ്. അപ്പൊ ആ മന്ത്രം ഇങ്ങനെ തന്നെ പറയാം, ചലിക്കുന്നു, ചലിക്കുന്നില്ല, അകത്താണ്, പുറത്താണ്, അത് അടുത്താണ്, ദൂരത്താണ്. നോക്കൂ എത്ര എളുപ്പമാണ്. ഞാൻ ഈ എളുപ്പം എളുപ്പം എന്ന് പറയുന്നതുകൊണ്ട് എന്നോടൊന്നും തോന്നരുത്, കാരണം ഇത് അത്ര സത്യം അനുഭവം വരുമ്പോൾ നമുക്ക് ഇത് എളുപ്പമാണ്. ഇതിനെ നിങ്ങൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കാണരുത്. കാരണം ഇവിടെ ഇത്രയും പ്രയാസമായത് സ്വാമി രമണ മഹർഷി എല്ലാം പറയും, അതായത് ട്രൂത്ത് is very simple. സത്യം എന്നത് സിമ്പിളാണ്. കാരണം എന്തുകൊണ്ടാണ്? അത് ഞാനാണ്, അത് എന്നിലാണ്, എങ്ങും ദൂരെ പോകേണ്ട കാണാൻ. You are complicated, നിങ്ങളാണ് കോംപ്ലിക്കേറ്റഡ് ആകുന്നത്. അതായത് ഞാനെന്ന ജീവനാണ് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ചിന്തിക്കുകയും ബുദ്ധിയിൽ പിടിച്ചു കളയാന്നൊക്കെ തോന്നുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഈ സത്യത്തിനെ അങ്ങ് ആവാഹിച്ചാൽ അത് ഞാൻ തന്നെയാണ്, അഹം ബ്രഹ്മാസ്മി എന്ന് അങ്ങ് ഉറച്ച് ഗുരുവിൽ ശരണാഗതി ചെയ്ത് അതിനെ അങ്ങ് വിശ്വസിച്ച് ഭക്തിപൂർവ്വം ഉറപ്പിച്ചാൽ ഈ സത്യം നമുക്ക് തെളിഞ്ഞു കിട്ടും. കാരണം ഇതിനി ഉണ്ടാക്കേണ്ടതില്ല. ആലോചിച്ച് നോക്കൂ, ഇത് ഒരിക്കലും എവിടെയും പോയി പ്രാപിക്കേണ്ടതല്ല, അത് നമ്മളിൽ തന്നെയാണ്, നമ്മൾ തന്നെയാണ്. അതുപോലെയാണ് അത്. അതുകൊണ്ടാണ് ശങ്കരാചാര്യ സ്വാമികൾ പറഞ്ഞു, അത് എവിടെയും പോയി പ്രാപിക്കേണ്ടതല്ല, എവിടെന്നും അത് പുതിയതായിട്ട് ഉണ്ടാക്കണ്ട. എന്നാ ഉൽപാദ്യം, സത്യം നമ്മളിൽ തന്നെയുണ്ട്, ഇനി അതിനെ ഉൽപ്പാദിപ്പിക്കേണ്ട. എന്നാ ആപ്യം, അതെങ്ങും പോയി പ്രാപിക്കേണ്ടതല്ല, എങ്ങും പോകണ്ട, നീ ഇരിക്കുന്നിടത്തിരുന്നുകൊണ്ട് ഈ സത്യത്തിനെ നിനക്ക് സാക്ഷാത്കരിക്കാം എന്നാണ്. ന സംസ്കാര്യം, അതിൽ ഒരഴുക്കും പറ്റിയിട്ടില്ല, അത് നിഷ്കലമായ ബ്രഹ്മമാണ്. അതിനെ നീ ഇനി അത് വൃത്തിയാക്കിയെടുക്കേണ്ട സമയം താമസം ഒന്നും വരില്ല. ഇനി ന വികാര്യം, അത് ബാല്യം കൗമാരം യൗവനം കഴിഞ്ഞ് പക്വമായി വരുന്നു എന്ന് പറഞ്ഞ് നീ അതിനെ വികാരം വരുന്നു പറഞ്ഞിട്ട് അതിനെ കാത്തിരിക്കേണ്ട കാര്യമില്ല. അത് ഇപ്പൊ ഇവിടെ ഈ നിമിഷം സുലഭം, അത് നീ തന്നെയാകുന്നു എന്നാണ്. ഇങ്ങനെയാണ് ഇതിനെ അറിയേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര എളുപ്പം എന്ന് പറയുന്നത്, അല്ലാതെ ഇതിനെ നിസ്സാരമായി കണ്ടിട്ടല്ല. ഈ സത്യം അത്ര ആയാസരഹിതമായി തന്നിൽ അനുഭവിക്കാൻ പറ്റുന്നതാണ്.
അതുകൊണ്ട് ഇത് തന്നിലിരിക്കുന്നത് കൊണ്ട് ഇത് അകത്താണ്, അടുത്താണ്, എല്ലാത്തിലും ആ സത്യമുള്ളത് കൊണ്ട് അത് ദൂരെയാണ്, പുറത്താണ്. ഇങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോ ഈ വൈരുദ്ധ്യമുള്ള എല്ലാ പ്രസ്താവനകളും നമുക്ക് സ്വീകാര്യമാണ്. ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോ ഇതുപോലെ ഉള്ളിലെടുത്തില്ലേ, ശരിയല്ലേ, അത് ഞാനാണ്. അത് കഴിഞ്ഞാൽ പിന്നെ എന്താണ്? അത് ചലിക്കുന്നില്ല, സത്യം, അത് ചലിക്കുന്നില്ല. ഞാൻ ചലിക്കുമോ? ഞാൻ എന്റെ ഉള്ളിലെ ബോധത്തിൽ എപ്പോഴെങ്കിലും ചലിക്കുമോ? ഇല്ല. ഞാൻ സ്ഥിരനായിരിക്കുന്നോണ്ടാണ് ഈ ചലിക്കുന്നതിനെല്ലാം ഞാൻ കാണുന്നത്. എന്നാൽ അത് പുറമെ ചലിക്കുമ്പോ എനിക്കറിയാം അത് ഈശ്വരനാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഭഗവാനെ, അത് ചലിക്കുന്നു, അത് ചലിക്കുന്നില്ല, രണ്ടും നീ തന്നെയാണ്. അത് എന്നിലാണ്, അതുകൊണ്ട് അത് അകത്താണ്. ഇത് കാണുന്നതെല്ലാം നീ തന്നെയാണ് ഭഗവാനെ, അതുകൊണ്ട് അത് പുറത്തുമാണ്. ഭഗവാനെ, നീ അകത്തായതുകൊണ്ട് എന്റെ ഏറ്റവും അടുത്താണ്. ഇനി എല്ലാത്തിലും അത് നിറഞ്ഞിരിക്കുന്നത് കൊണ്ട് അത് ദൂരത്തുമാണ്, ദൂരത്തും അത് തന്നെയാണ്. ഇങ്ങനെ പറയേണ്ടി വരും. അകത്തും അത് തന്നെയാണ്, ദൂരത്തും അത് തന്നെയാണ്. അകത്തും അത് തന്നെയാണ്, പുറത്തും അത് തന്നെയാണ്. അടുത്തും അത് തന്നെയാണ്, ദൂരത്ത്. നമ്മൾ പറഞ്ഞതുപോലെ വീണ്ടും വീണ്ടും അങ്ങനെ പറഞ്ഞു നോക്കൂ. ഇനി പറയണം, അത് ചലിക്കുകയും ചെയ്യും, ചലിക്കാതിരിക്കുകയും ചെയ്യും. ഇത് മുഴുവൻ ഒന്നാണ്. ഈശാവാസ്യം ഇതം സർവം, സർവം ബ്രഹ്മമയം, സർവം ഖലു ഇതം ബ്രഹ്മ. ഇവിടെ മുഴുവൻ ബ്രഹ്മം മാത്രമേ ഉള്ളൂ, തീർച്ച എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഏകമേവ അദ്വിതീയം. അത് ഏകമാണ്, അതൊന്നാണ്, അത് ഏവമാണ്, മറ്റൊന്നില്ല. അത് അദ്വിതീയം, രണ്ടില്ലാത്തത് എന്നാണ്. ആ സത്യം ഞാനാണ്. ഇനി ഞാൻ എന്നൊന്ന് വിചാരം ചെയ്ത് നോക്കൂ. ഞാൻ അതെങ്ങനെയാണ്? ഏകമാണ്, അതൊന്നാണ്. രണ്ടുണ്ടോ? ഇല്ല. അത് മറ്റൊന്നാണോ? അല്ല, അത് തന്നെ. അപ്പോ ഈ ഞാൻ തന്നെ അത്. ഇങ്ങനെയാണ് ഞാൻ ആര് എന്ന് ചോദിച്ച് ഞാൻ തന്നെ തന്നെ അറിഞ്ഞ് ഇതുപോലെ ആധ്യാത്മിക ഗ്രന്ഥങ്ങളിലൂടെ ഗുരുവിന് ശരണാഗതി ചെയ്ത് കർമ്മവും ജ്ഞാനവും പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള പരാമർശങ്ങളെ ഉപനിഷത്തിൽ നിന്നും പഠിച്ച് ഗ്രഹിച്ച് അതിൽ യോഗബുദ്ധി കലർത്തി തന്നിൽ തന്നെ അതിനെ വീണ്ടും വീണ്ടും വിചാരം ചെയ്ത് ശ്രവണ മനനാദികളോടുകൂടി നമ്മൾ അനുഭവിക്കും. ശ്രുതി, യുക്തി, അനുഭവം, നിധിധ്യാസനം, അതായത് സമാധി അനുഭവം നമുക്കുണ്ടാവും. ഒരു സംശയമേ വേണ്ട അതില്. അതുകൊണ്ടാണ് അതിലെത്താനുള്ള ശ്രമമാണിത്. അല്ലാതെ ഇതൊരു വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, ഇതൊരു കാഷ്വൽ ആയിട്ട് ഇതിനെ സമീപിക്കരുത്. ഇതങ്ങനെ സമീപിച്ചാൽ കിട്ടുന്നതുമല്ല. ഇത് എങ്ങനെ ഇരിക്കണം എന്ന് ചോദിച്ചാൽ അത് തന്നെയായി തീരാനാണ് പോകുന്നത്. വേറെ എന്ത് പഠിച്ചാലും നമ്മൾ അതായി തീരില്ല. അത് പഠിച്ചിട്ട് നമ്മൾ ആ പുസ്തകം അവസാനിക്കുമ്പോൾ നമ്മൾ അതിൽ നിന്ന് വിഡ്രോ ചെയ്യും. പക്ഷെ ഇതങ്ങനെയല്ല, ഇതിൽ നിന്ന് തിരിച്ചൊരു പോക്കില്ല, അതായി തീർന്നു പോവും. ആ സത്യത്തിനെ ഗ്രഹിച്ച് അത് തന്നെയായി തീരും. ഗുരു സദാശിവ ദർശനത്തിൽ പറഞ്ഞതുപോലെ, അടിക്ക് പന്നി പോയി മുടിക്കൊരു അന്നവും പറന്ന് അടുത്ത് നിന്നെ കണ്ടതില്ല അഗ്നിശൈലമേ, എടുത്തു നീ വിഴുങ്ങി എന്നെ ഇന്ദ്രിയങ്ങളോടുടൻ നടിച്ചിടും നമശിവായ നായക നമോ നമ എന്നാണ്. നിന്നെ അറിയാൻ ഞാൻ വന്നപ്പോ എവിടെയെല്ലാം നമ്മൾ പുരാണങ്ങളിൽ കഥ പറഞ്ഞ പോലെ ഒരു പർവ്വതത്തിന്റെ മുകളിലോട്ട് അന്നമായി പറന്ന് മോളിൽ പോയി ബ്രഹ്മാവ് നോക്കി ഇതിന്റെ അറ്റം കാണാൻ പറ്റുമോ എന്ന്. താഴോട്ട് വരാഹമായി വിഷ്ണുവും പോയി നോക്കി, ശിവന്റെ അടിമുടി അന്വേഷിച്ചു പോയതാണ്, പക്ഷെ കാണാൻ പറ്റിയില്ല. എന്തുകൊണ്ടാണ്? നിന്നെ അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല. അതായത് നിന്നിൽ നിന്നുകൊണ്ടാണ് എല്ലാവരും ഇതിനെയെല്ലാം കാണാൻ ഗ്രഹിക്കുന്നത്. അപ്പൊ നിന്നെ അറിയണമെങ്കിൽ അതിനകത്തായിത്തീരണം, അതിലില്ലാതെ പോകണം. അതുകൊണ്ടാണ് പറഞ്ഞത് എടുത്ത് നീ വിഴുങ്ങി എന്നെ, നീ എന്നെ എടുത്ത് വിഴുങ്ങിക്കളഞ്ഞു എന്നാണ്. ഇന്ദ്രിയങ്ങളോടുടൻ, എന്റെ ഇന്ദ്രിയങ്ങളൊന്നും വെച്ച് നിന്നെ അറിയാനേ സാധ്യമല്ല. ഇന്ദ്രിയങ്ങളോടൊപ്പം നീ എന്നെ അടിമുടി മൊത്തത്തിൽ വിഴുങ്ങിക്കളഞ്ഞു. എന്നിട്ട് അങ്ങനെയുള്ള ഭഗവാനെ പിന്നെ മാറി നിന്ന് കാണാൻ ഞാൻ ആര്? ഞാൻ തന്നെ അത്. അവസാനം ഞാൻ എന്റെ അനുഭവം ഏകമായി പോയി, ഏകമേവ അദ്വിതീയം. അങ്ങനെയുള്ള ഭഗവാനെ നടിച്ചിടും നമശിവായ നായക നമോ നമ എന്നാണ്. ഏത് ഭഗവാനെയാണ് അവിടെ വിളിച്ചതെന്നൊന്ന് അന്വേഷിച്ച് നോക്കൂ, അപ്പൊ അറിയാൻ പറ്റും. അതുകൊണ്ടാണ് ഏതൊരു സഗുണാരാധനയുടെയും അവസാനം ഈ ഈശ്വരനെ കണ്ടെത്താനാണ്. അതിൽ ലക്ഷ്യം മറക്കാതെ പോയാൽ ആ മാർഗം എന്തായാലും സാധൂകരിക്കപ്പെടും, ഒരു സംശയമില്ല. പക്ഷേ മനുഷ്യൻ അജ്ഞാനത്തിന്റെ പുറത്ത് എന്തൊക്കെയോ, അല്പജ്ഞാനത്തിന്റെ പുറത്ത് എന്തൊക്കെയോ വിളിച്ചു പറയാണ്, അതും ഇതും ഒക്കെ പറഞ്ഞിരിക്കുന്നു. അതിനൊന്നും നമുക്കിവിടെ സമയമില്ല. അവനവനിൽ അവനവനിൽ ഈ സത്യം കണ്ടെത്താൻ മാത്രമാണ് ആയുസിന്റെ ബാക്കിയെല്ലാം രണ്ടാമത്, സെക്കൻഡറി. അപ്പോ അങ്ങനെ അറിഞ്ഞാൽ ഈ സത്യം അറിയാം. എന്തായാലും വിഷയം പോകുന്നില്ല അങ്ങോട്ടൊന്നും. അങ്ങനെ പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഒരു ശ്ലോകവും കൂടെ ഗുരു വിശദീകരിച്ചു. എന്നിട്ട് പറഞ്ഞു, ഗുരുവും പറയുന്നു അങ്ങനെയൊന്നും പോകാൻ പറ്റില്ല, അങ്ങനെയൊക്കെ പോയാൽ നമ്മൾ ശാഖാചംക്രമണമായി പോകും. അതുകൊണ്ട് ഞാൻ എന്നെ കാണാൻ എങ്ങും പോകേണ്ടതില്ല. തന്നെ തന്നെ കണ്ടെത്താൻ വേണ്ടി എല്ലായിടത്തും അന്വേഷിച്ച് നടക്കുന്നു എന്നിരിക്കട്ടെ, കാണാൻ പറ്റുമോ തന്നിൽ തന്നെ മറഞ്ഞിരിക്കുന്ന സത്യം? അതുകൊണ്ട് എന്നെ കാണാൻ എങ്ങും പോകേണ്ടതില്ല എന്നറിയാം. ഇനി ഗുരു പിന്നെയും പിന്നെയും വിശദമായി ചോദിക്കുന്നു. ഇതെല്ലാം കുട്ടികളിൽ ഈ വരികളിലൂടെ പറഞ്ഞു കൊടുക്കാം. തനിക്ക് ചലനമുണ്ടോ എന്ന് ചോദിച്ചാൽ കണ്ണടച്ച് ശ്രദ്ധിക്കൂ, ഉള്ളില് താൻ എവിടെ ചലിക്കുന്നു? തന്റെ ശരീരവും മനസ്സും ബുദ്ധിയും ഇന്ദ്രിയങ്ങളും ഒക്കെയാണ് ചലിക്കുന്നത്. താൻ, ഞാൻ എന്ന് പറഞ്ഞ് ചലിക്കുന്നുണ്ടോ? ഇല്ല, ചലിക്കുന്നില്ല. അതുകൊണ്ടാണ് എല്ലാത്തിനെയും അത് കാണുന്നത്. അതുകൊണ്ട് പരമമായ സത്യത്തിന്റെ ചലനമാണ് അത് ഈ കാണുന്നത് മുഴുവൻ എന്നറിഞ്ഞുകൊണ്ട് നമ്മൾ തതേജതി തന്നേജതി ഒക്കെ പറഞ്ഞു മനസ്സിലാക്കണം. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ പറയുന്നു അത് ദൂരത്താണ്, അത് അടുത്താണ്. ഇനി അതൊന്നും വിശദീകരിക്കേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അത് അകത്താണ്, അത് പുറത്താണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അത് സർവസ്യ അന്തഹ, ഇത് സകലത്തിന്റെ ഉള്ളിലാണ് എന്നൊക്കെ പറഞ്ഞു. അവസാനം പറയുകയാണ്, ഗുരു ചോദിക്കുകയാണ്, ഇനി ഈ സകലത്തിന്റെ ഉള്ളിലും സകലതും അതിന്റെ ഉള്ളിലിരിക്കുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ, അപ്പൊ അവിടെ ശിഷ്യൻ പറയുകയാണ്, അതായത് അയാൾക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുകയാണ് പിന്നെ ഗുരു, അത് രണ്ട് സത്യത്തിന് ഉണ്മയുണ്ടായിരിക്കാനാവുകയില്ല, രണ്ടെണ്ണം പറഞ്ഞു. അതുകൊണ്ട് ഒന്നുകിൽ പറയാം അതിനകവും പുറവും ഇല്ലെന്ന്, അല്ലെങ്കിൽ പറയാം അത് അകത്തും പുറത്തുമാണ്. അതുകൊണ്ട് ഈ മന്ത്രത്തിൽ അസ്യ സർവസ്യ ബാഹ്യതഃ, അത് എല്ലാത്തിന്റെയും വെളിയിലാണ്.
എന്നാൽ അതിന്റെ നേരെ വിപരീതം പറഞ്ഞാൽ എല്ലാം അതിന് അകത്തുമാണ്. ഇങ്ങനെ പരിശോധിച്ചു നോക്കുമ്പോൾ വൈരുദ്ധ്യമുള്ള പ്രസ്താവങ്ങളെല്ലാം സ്വീകാര്യമാവും. അങ്ങനെ വിരുദ്ധ പരാമർശങ്ങൾ സ്വീകാര്യമായിരിക്കുമ്പോഴും ഇവയെല്ലാം ഒരൊറ്റ സത്യത്തിൽ ചേർന്നിണങ്ങി നിൽക്കുന്നത് എന്ന് എങ്ങനെയെന്ന് നാം നേരത്തെ തന്നെ പറഞ്ഞു. ഇനി ഇവിടെ വൈരുദ്ധ്യവും വൈരുദ്ധ്യങ്ങൾക്കപ്പുറവും ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോ ആ ഈശാവാസ്യ ഉപനിഷത്തിന്റെ വളരെ ഗൗരവമായിട്ടുള്ള 2-3 ശ്ലോകങ്ങളാണ് കഴിഞ്ഞത്. ഇനി വിചാരം ചെയ്ത് നോക്കൂ. എനിക്ക് ഒരു ഇതിനകത്ത് പറയാനൊരു അപേക്ഷ കൂടെ ഉണ്ട്. ഗുരുവിന്റെ ദൈവദശകം ഇനി ഒന്ന് വായിച്ചു നോക്കണം. ഇത്രയും മതി. ഇത് കഴിഞ്ഞാൽ തന്നെ ഗുരുവിന്റെ ദൈവദശകം വായിക്കാം. അവിടെ പറയുന്നതിലെല്ലാം ഇനി നമ്മൾ ഈ പറഞ്ഞത് എന്താണെന്ന് ഒന്ന് മനസ്സിലാക്കാം. സൃഷ്ടിയും സൃഷ്ടിജാലവും സൃഷ്ടാവും സൃഷ്ടിക്കുള്ള സാമഗ്രിയും നീ തന്നെ, മായയും മായാവിയും മായാവിനോദനും നീ തന്നെ എന്നൊക്കെ പറയുന്നതിന്റെ അർത്ഥം ഏത് തലത്തിൽ നിന്നുകൊണ്ടാണ് എന്ന് ഒന്ന് വിചാരം ചെയ്യുന്നത് നന്നായിരിക്കും. ഇനി അതിന്റെ കൂടെ ബാക്കിയും കൂടി നമ്മൾ അറിഞ്ഞറിഞ്ഞ് വരുമ്പോഴേക്കും ദൈവദശകം തന്നെ ഒരു ഉപനിഷത്തായിട്ട് നമ്മുടെ മുമ്പിൽ അത് ദർശിക്കാം, ദർശനം തരും എന്നാണ്. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞത്, ഗുരുദേവന്റെ ഏതൊരു കൃതിയും വലിയ ദർശനങ്ങളാണ്. നമ്മൾ ദർശനം എന്തെന്നറിഞ്ഞില്ലെങ്കിൽ നമുക്കത് വെറും കാഴ്ചയായി പോവും, കാണലായി പോവും. അല്ലെങ്കിൽ നമുക്കതൊരു പഠന സാമഗ്രി മാത്രമായി പോവും. പഠിക്കാനുള്ളതല്ല, അനുഭവിക്കാനുള്ളതാണ്. ഗുരുവിന്റെ ഏറ്റവും വലിയ അനുഗ്രഹം കൃതികളാണ്. എന്തെന്ന് വെച്ചാൽ കൃതികളെയാണ് തന്നിട്ട് പോയിരിക്കുന്നത്. ഗുരു അനുഭവിച്ച ദർശനം, ഗുരു അനുഭവിച്ച ആ ശാന്തി, അതെന്താണോ ആ ആത്മാവിന്റെ സ്ഥിതി, അത് തന്നെയാണ് കുഞ്ഞെ നീയും എന്ന് വിളിച്ചു പറയുന്നതാണ് സകല കൃതികളും. അതുകൊണ്ട് ഇതെല്ലാം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇത് കടന്നു പോകുമ്പോൾ ദർശനങ്ങളെല്ലാം ഒന്നുകൂടി നോക്കിയാൽ നമുക്ക് പിടികിട്ടും ഇത് തന്റെ തന്നെ അനുഭവത്തിന് ഗുരു പറഞ്ഞതാണ് എന്ന്. എന്തായാലും ഇതൊരു ചെറിയ അധ്യായമായിരുന്നു. ഇനി അടുത്ത അധ്യായം നമുക്ക് അടുത്ത ദിവസം നോക്കാം.